Teacherammaയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. രാധയ്ക്കും മഹേഷിനുമെതിരെ കേസ് കൊടുത്ത ശിവരാമനെ കാണാനായി മോഹൻ ശിവരാമന്റെ വീട്ടിലെത്തുന്നുണ്ട്. സരസ്വതിയെ കുറ്റപ്പെടുത്തുന്ന മോഹനെ ശിവരാമേട്ടൻ എതിരിടുന്നുണ്ട്. ചെറുപ്പത്തിലെ നീ അവളെ കളഞ്ഞിട്ട് പോയിട്ടും അവൾ വേറൊരു ജീവിതത്തെപ്പറ്റി ചിന്തിച്ചിട്ടില്ല. അവള് 3 പിള്ളേർക്ക് മാത്രം വേണ്ടി ജീവിച്ചവളാ എന്ന് ശിവരാമേട്ടൻ പറയുമ്പോഴേക്കും അത് തനിക്ക് കഥ മൊത്തത്തിൽ അറിയാത്തോണ്ടാ. നിങ്ങൾ ഈ പറയുന്ന യോഗ്യയായ അനിയത്തിയെയും കാമുകനെയും ഞാൻ കയ്യോടെ പൊക്കി എന്ന് മോഹൻ പറയുമ്പോഴേക്കും അതൊന്നും ഞാൻ വിശ്വസിക്കില്ല. നിനക്കാരെക്കുറിച്ചും എന്തും പറയാലോന്ന് ശിവരാമേട്ടനും പറയുന്നുണ്ട്. അങ്ങനെയൊന്നും അല്ലടോ, തനിക്ക് ഈ കൃഷ്ണചന്ദ്രൻ എന്നൊരു വാദ്യരെ അറിയോ? അവളുടെ സ്വന്തം ആളാ എന്ന് മോഹൻ പറയുമ്പോഴേക്കും അനാവശ്യം പറയരുത്. നിനക്ക് ഏത് പെണ്ണിനെയും ആണിനെയും അങ്ങനെ കാണാനേ അറിയൂ. സരസ്വതിയുടെ സാറിനെ കുറിച്ചാ നീ ഈ വേണ്ടാതീനം പറയുന്നത് എന്ന് ശിവരാമേട്ടൻ പറയുമ്പോൾ നിങ്ങൾ ഏത് യുഗത്തിലായി ജീവിക്കുന്നത്? ടൂറ് പോയ സരസ്വതിയും ആ ടൂറിലില്ലാതിരുന്ന കൃഷ്ണചന്ദ്രനും എങ്ങനെ ഒരേ അപകടത്തിൽപ്പെട്ട് ആശുപത്രിയിലായെന്ന് തനിക്കറിയോ എന്ന് ശിവരാമേട്ടനോടായി ചോദിച്ചുകൊണ്ട് പുറകിൽ നിൽക്കുന്ന ലില്ലിക്കുട്ടിയുടെയും റജിയുടെയും അടുത്തു ചെന്ന് അറിയോ മോനെ, അത് എനിക്കറിയാടാ, അതുകൊണ്ടാണ് ഇത്രയും ഉറപ്പോടെ ഞാൻ ഇതിങ്ങനെ പറയുന്നത് എന്ന് മോഹൻ അവരോടായി പറയുന്നുണ്ട്. വീണ്ടും ശിവരാമേട്ടന്റെ അരികിൽ ചെന്ന് താൻ ഇനി തർക്കത്തിനൊന്നും വരണ്ട, അവളെ കൂടുതൽ വിശുദ്ധയാക്കാനും വരണ്ട എന്ന് പറയുമ്പോഴേക്കും എനിക്ക് ബോധ്യമുള്ളിടത്തോളം ഞാൻ തർക്കിക്കുമെന്ന് ശിവരാമേട്ടനും ഉറപ്പിച്ച് പറയുന്നുണ്ട്. താൻ തർക്കിക്കേ തലകുത്തി നിൽക്കേ എന്ത് വേണമെങ്കിലും ചെയ്യേ, എനിക്കൊരു കാര്യം മാത്രം അറിഞ്ഞാൽ മതി, എൻ്റെ പിള്ളേരെ എന്തിനും ജയിലിലിട്ടു എന്ന് മോഹനും ചോദിക്കുന്നുണ്ട്. കയ്യിലിരിപ്പ് ശരിയല്ലെങ്കിൽ ചിലപ്പോ അകത്ത് കിടക്കും. സ്വന്തം അമ്മയെ വീട്ടു തടങ്കലിലാക്കി, അതാടാ കേസ് എന്ന് ശിവരാമേട്ടൻ ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും എടോ വീട്ടു തടങ്കലിലാക്കിയതൊന്നുമല്ല, അവളവളുടെ മോളുടെ ജോലി നഷ്ടമാവാതിരിക്കാൻ അകത്തടച്ചിരുന്നു. അങ്ങനെ എല്ലാവരെയും മണ്ടന്മാരാക്കാമെന്ന് താൻ കരുതണ്ട കേട്ടോ. വാസ്തവം എനിക്കറിയാം. പിന്നെ എൻ്റെ പിള്ളേര് പുല്ലുപോലെ മോഹൻ ഇറക്കിക്കൊണ്ടുവരും. പകരം സരസ്വതിയും അവളുടെ ഇളയ സന്തതിയും അകത്ത് കിടക്കുകയും ചെയ്യും. ഈ മോഹന്റെ വാക്കുകൾ എഴുതി വെച്ചോ തൻ്റെ ഈ തലച്ചോറിൽ. അതേ, തനിക്കുള്ളത് ഞാൻ പിന്നാലെ തന്നോളാം. എനിക്കിനി അവളുടെ സർവനാശം കാണണമെടോ എന്ന് മോഹൻ പറയുമ്പോഴേക്കും ഒരു ജന്മം അനുഭവിക്കാനുള്ള വിഷമം മുഴുവൻ നീ സരസുവിന് കൊടുത്തു, ഇനിയെങ്കിലും അവളെ നീ ജീവിക്കാൻ വിടെന്ന് ശിവരാമേട്ടനും പറയുന്നുണ്ട്. പിന്നീട് മോഹന്റെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ഇനിയും നീ അവളെ ഉപദ്രവിക്കാൻ ഇറങ്ങിയാൽ ഞാൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റുകയില്ല എന്ന് ശിവരാമേട്ടൻ താക്കീതോടെ പറയുമ്പോഴേക്കും മോഹനും അത് കേട്ട് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. നീ അത്രമേൽ ജീവിതത്തിൽ അവളെ ഉപദ്രവിച്ചിട്ടും ഒരു സഹോദരൻ എന്ന നിലയിൽ എനിക്ക് ഇടപെടാൻ പറ്റിയിട്ടില്ല. എല്ലാം അവൾ ഉള്ളിലൊതുക്കി. ഒക്കെയും ഞാൻ അറിഞ്ഞപ്പോഴേക്കും വൈകിപ്പോയി. ഒരു മനുഷ്യനെയും ചെയ്യാൻ പാടില്ലാത്ത വിധം നീ അവളെ ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് ഞാൻ ലക്ഷ്മി പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത്.
അന്നേരം നീ സരസുവിനെ ഇട്ടെറിഞ്ഞിട്ട് പോയി. അന്നേ വീണ ഒരു കനല് എൻ്റെ ഉള്ളിലുണ്ട്, പറയാതെ ഒതുക്കി വെച്ചൊരു കനല് എന്ന് നെഞ്ചത്ത് കൈവച്ച് ശിവരാമേട്ടൻ പറയുമ്പോഴേക്കും മോഹൻ ശിവരാമേട്ടന്റെ നെഞ്ചത്ത് തന്റെ കൈ ചുരുട്ടി വെച്ച് ഊതിക്കൊണ്ട് ഊതി കത്തിക്കട്ടെ എന്ന് കളിയാക്കിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്. പരിഹസിക്കണ്ട, എനിക്കെൻ്റെ മക്കളെ ഒരു കര പറ്റിക്കണം. എനിക്ക് മുന്നും പിന്നും ഒന്നും നോക്കാനില്ല. ഞാനില്ലേലും ലില്ലിയെ എൻ്റെ പിള്ളേരെ പൊന്നുപോലെ നോക്കിക്കോളും. അതുകൊണ്ട് ആ ശിവരാമനെ നീ ഇപ്പോഴേ ഓർത്തു വെച്ചോ, അത് നിന്റെ കാലനാ എന്ന് ശിവരാമേട്ടൻ താക്കീത് ചെയ്യുമ്പോഴേക്കും ഒന്ന് പോടാ, മനുഷ്യനെ ഇങ്ങനെ ചിരിപ്പിക്കാതെ ശവരാമ എന്ന് മോഹൻ കളിയാക്കി ചിരിക്കുന്നുണ്ട്. ഇപ്പോഴേ പന്നി വളച്ച കാലം വെച്ചാ നടപ്പ്. എന്നിട്ടാണ് പിള്ളേരുടെ കെട്ട്, ചെറുമക്കളുടെ 28, ചോറൂണ് മണ്ണാങ്കട്ട എന്നൊക്കെ പറഞ്ഞോണ്ട് വരുന്നത്. ഡോ, താൻ എന്നെയാണോ വിരട്ടുന്നത്? രാജ്യത്തിനു വേണ്ടി ശത്രുക്കളെ കൊന്നു തള്ളാൻ ശമ്പളം എണ്ണി വാങ്ങിയിട്ടുള്ളവനാ ഈ ഞാൻ. ഇതിപ്പോ എന്റെ ശത്രുവിനെ ഞാനങ്ങ് ഫ്രീ ആയിട്ട് തീർക്കും, സൗജന്യ സേവനം. അതിനെനിക്ക് ഒരു ചെറുകുട്ടിയുടെയും 28 കഴിയണ്ട കേട്ടോ. ഇപ്പോഴേ കാലുപഴുത്ത് കിടന്നവനല്ലേ താൻ. ശിവരാമോ, എന്റെ കൈക്കൊന്നും താനൊരു പണിയേ അല്ല അളിയ, അല്ലാതെ തന്നെ തീർക്കും എന്ന് മോഹൻ ഭീഷണിപ്പെടുത്തുമ്പോഴേക്കും ഇതെല്ലാം കേട്ടു നിൽക്കുന്ന റജി സഹിക്കാനാവാതെ മോഹന്റെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ചെന്ന്, ദേ ഇനി എൻ്റെ അപ്പച്ചനെ എന്തെങ്കിലും പറഞ്ഞാ എനിക്കത് കേട്ടു നിൽക്കാൻ പറ്റില്ലെന്ന് പറയുന്നുണ്ട്. കേക്കണ്ടടാ, അകത്ത് പോയിരി. നീ എന്തടാ എന്നെ മൂക്കിൽ വലിച്ചു കേറ്റോ ചള്ളു ചെറുക്കൻ എന്ന് മോഹൻ ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും മാറി നില്ലെന്ന് ശിവരാമേട്ടനും റജിയെ പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അതാ നല്ലത്, മാറി നിക്ക്, രണ്ടും മാറി നിക്ക്, മനുഷ്യനെ ഇടങ്ങേറുണ്ടാക്കാൻ മാറി നിക്കടാ എന്ന് പറഞ്ഞ് റജിയെ പിടിച്ച് തള്ളുന്നുണ്ട് മോഹൻ. എന്നിട്ട് ശിവരാമനോടായി അവസാനായിട്ട് പറയാ, ഒരു തവണ കൂടി പറയാ, ഇപ്പോ അകത്ത് കിടക്കണ എൻ്റെ പിള്ളേരെ ഞാൻ പുഷ്പം പോലെ പുറത്തിറക്കും. പകരം തൻ്റെ സരസ്വതിയും ആ ഇളയ പെണ്ണും അകത്ത് കിടക്കും. പിന്നെ എല്ലാത്തിനും കാരണക്കാരനായ തന്നെ ഞാൻ വിശദമായിട്ട് കാണുന്നുണ്ട്. കർഷകന്റെ പച്ചയിറച്ചിയിലൊന്ന് മണ്ണ് പറ്റിക്കണ്ടേ എന്ന് ചോദിച്ചുകൊണ്ട് മോഹൻ പോകാനായി തുടങ്ങുമ്പോഴേക്കും ശിവരാമേട്ടന്റെ ഡാ എന്നുള്ള വിളി കേട്ട് മോഹൻ തിരിഞ്ഞു നോക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ കഴുത്തിൽ കൈവച്ച് ഞെരിക്കുമ്പോഴേക്കും റജിയും ലില്ലി മാമിയും ഓടി വന്ന് മോഹനെ പിടിച്ചു മാറ്റാനായി ശ്രമിക്കുന്നുണ്ട്. ആ പിടിവലിക്കിടയിൽ റജി മോഹനെ പിടിച്ചു മാറ്റുമ്പോഴേക്കും ശിവരാമേട്ടൻ കാല് തന്നെ നിലത്തേക്ക് വീഴുന്നുണ്ട്. റജിയും ലില്ലി മാമിയും കൂടി ശിവരാമേട്ടനെ ആശ്വസിപ്പിക്കുമ്പോഴേക്കും ശിവരാമ, ഞാനൊന്ന് മനസ്സ് വെച്ച് ഞെക്കിയിരുന്നെങ്കിൽ ഇവിടെ കിടന്നേനെ ശവമായിട്ട്, ഇത്രയുള്ളടോ താൻ, അതോർത്തു വെച്ചോ എന്ന് താക്കീതോടെ പറഞ്ഞുകൊണ്ട് മോഹൻ തന്റെ ജീപ്പിനടുത്തേക്ക് നടന്നു നീങ്ങുന്നുണ്ട്. പോകുന്ന വഴിയിൽ കുരുമുളക് ഒരു മരത്തിൽ പടർന്ന് പന്തലിച്ച് കിടക്കുന്നത് കണ്ട്, കുരുമുളക് ഇങ്ങനെ തഴച്ചു വളരാണല്ലോ കർഷകശ്രീ എന്ന് ചോദിച്ചുകൊണ്ട് അതിൽ നിന്ന് ഒരു കുരുമുളക് മണിയെടുത്ത് വായിലിട്ട് ചവച്ചുകൊണ്ട് നല്ല എരിവെന്ന് പറയുന്നുണ്ട്. പിന്നെ എനിക്ക് സ്റ്റേഷനിലും കോടതിയിലും കുറച്ച് പണി ബാക്കിയുണ്ട്. അത് കഴിഞ്ഞ് താൻ ചത്തില്ലെങ്കിൽ നമുക്ക് കാണാം, അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ എന്നും പറഞ്ഞ് മോഹൻ കുരുമുളകും വായിലിട്ട് ചവച്ചുകൊണ്ട് ജീപ്പിനടുത്തെത്തുമ്പോഴേക്കും റജി ദേഷ്യത്തോടെ പുറകിന്ന് വിളിക്കുന്നുണ്ട്. ഡാ, എൻ്റെ അപ്പച്ചനെ തൊട്ട ആളിനെ ഞാൻ വെറുതെ വിടുമെന്ന് കരുതണ്ട, ഞാൻ വന്ന് കണ്ടോളാം എന്ന് പറയുമ്പോഴേക്കും മോഹൻ ഒരു പൊട്ടിച്ചിരിയോടെ, ഇതെന്തോന്ന് കൊളവനും പത്തി വിടർത്തി തുടങ്ങിയോ? ഡാ ചീള് ചെറുക്കാ, നീ നിന്റെ തരത്തിന് പോയി കളിക്കേ, പോ പോ എന്നവനെ താക്കീത് നൽകിക്കൊണ്ട് തൻ്റെ കണ്ണടയെല്ലാം എടുത്തു വെച്ചോണ്ട് അപ്പോ അവസാനമായി ഒന്നുകൂടി പറയാ, തനിക്ക് ആയുസുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോടാ ശവരാമ എന്നും പറഞ്ഞുകൊണ്ട് മോഹൻ തൻ്റെ ജീപ്പും എടുത്തോണ്ട് അവിടുന്ന് ഓടിച്ചു പോകുന്നുണ്ടേ. പിന്നീട് രാധയെ കാണാൻ ജയിലിലെത്തിയ മോഹനെയാണ് വീണ്ടും കാണിക്കുന്നത്. നിങ്ങളോടിനി വലിയ കളിയൊന്നും വേണ്ടാന്ന് ഞാൻ ശിവരാമനോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്കൊപ്പം ഉണ്ടാവുമെന്ന് മനസ്സിലായപ്പോ അയാൾക്ക് ഒരേ കലി. പിന്നെയൊന്ന് അടങ്ങി, അല്ല അടക്കി. മക്കളെ, നിങ്ങളിനി ഒന്നുകൊണ്ടും പേടിക്കണ്ട. അവന്മാരെല്ലാം നിങ്ങൾക്കെതിരെ കളിച്ചാലും ഈ ഞാനുണ്ടാകും നിങ്ങൾക്കൊപ്പം, പേടിക്കണ്ട. പിന്നെ ഞാൻ നിങ്ങൾക്കൊരു ഉഗ്രം വക്കീലിനെ ഏർപ്പാടാക്കുന്നുണ്ട്, അഡ്വക്കേറ്റ് സിന്ദൂര വിക്രമൻ, അഗ്രഗണ്യൻ. ഇനി ജാമ്യത്തിന്റെ കാര്യത്തിൽ നിങ്ങളൊന്നും അറിയണ്ട, അല്ല കിട്ടിയെന്നു തന്നെ കൂട്ടിക്കോ എന്ന മോഹന്റെ വാക്കുകൾ രാധയ്ക്കും ആശ്വാസമാവുന്നുണ്ടേ. പിന്നീട് അഡ്വക്കേറ്റ് സിന്ദൂര വിക്രമന്റെ ഓഫീസിന് മുന്നിൽ ഒരു വൃദ്ധയായ സ്ത്രീയെ തടഞ്ഞു വെക്കുന്ന മാധ്യമപ്രവർത്തകരെയും പോലീസുകാരെയുമാണ് കാണിക്കുന്നത്. സിന്ദൂര വിക്രമനകത്ത് മുറുക്കാൻ ചവയ്ക്കാനുള്ള പുറപ്പാടിലാണ്. എന്റെ മോൾക്ക് വേണ്ടി ഞാനത് ചോദിക്കും എന്ന് പറഞ്ഞാണ് ആ സ്ത്രീ ബഹളമുണ്ടാക്കുന്നത്. ഇതിനെക്കുറിച്ച് അമ്മയുടെ പ്രതികരണം എന്താണ് എന്നൊരു ന്യൂസ് റിപ്പോർട്ടർ ചോദിക്കുന്നുണ്ട്. ഇവൻ ജയിച്ചു, എൻ്റെ മോളെ കടിച്ചു കുടഞ്ഞ ആ മൃഗം നിരപരാധി. അപ്പോ ആരാ അപരാധി? മാനവും ജീവനും പോയ എൻ്റെ കൊച്ചോ? ഈ നാറി സിന്ദൂരൻ വാക്കുകൊണ്ടാ എൻ്റെ മോളെ രണ്ടാമത് കൊന്നത്. എൻ്റെ കുഞ്ഞ് മരിച്ചു പോയിട്ടും ഈ പരമദ്രോഹി എൻ്റെ കുഞ്ഞിൻ്റെ ആത്മാവിനെയും തൂക്കിലേറ്റി എന്ന് ആ അമ്മ സങ്കടത്തോടെ പറയുന്നുണ്ട്. ആ ബഹളത്തിനിടയിലേക്കാണ് മോഹൻ സിന്ദൂര വിക്രമനെ കാണാനായി അങ്ങോട്ടെത്തുന്നത്. അവർ പ്രണയത്തിലായിരുന്നെന്നും റേപ്പ് അല്ലായിരുന്നുവെന്നും എന്ന വാദത്തെക്കുറിച്ച് എന്ന് വീണ്ടും ന്യൂസ് റിപ്പോർട്ടർ ചോദിക്കുമ്പോഴേക്കും, എന്ത് പ്രണയം? എൻ്റെ മോളുടെ ദേഹത്ത് ക്രൂരമായ 13 മുറിവുകളുണ്ടായിരുന്നു. വാദം ജയിക്കാൻ ഇവൻ എൻ്റെ മോളുടെ ആത്മാഭിമാനം വിറ്റു. ഇവനൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കത്തില്ല എന്നവർ കരഞ്ഞുകൊണ്ട് പറയുമ്പോഴേക്കും അമ്മ വീട്ടിൽ പോയി നിൽക്കുന്ന ന്യൂസ് റിപ്പോർട്ടർ പറയുന്നുണ്ട്. എനിക്കിനി ഏത് വീടാ? എൻ്റെ കൊച്ചില്ല, എൻ്റെ കൊച്ചില്ലാത്ത വീട്ടിൽ ഞാൻ എന്തിനു പോണം എന്നൊക്കെ ആ അമ്മ കരഞ്ഞു പറയുമ്പോഴേക്കും മോഹനും അത് നോക്കി ഒന്ന് പുച്ഛത്തോടെ ചിരിച്ചോണ്ട് വക്കീൽ ഓഫീസിലേക്ക് കയറി പോകുന്നുണ്ട്. മോഹൻ സിന്ദൂര വിക്രമന്റെ അടുത്തെത്തി നമസ്കാരം പറയുമ്പോഴേക്കും വരൂ എന്ന് സിന്ദൂര വിക്രമനും പറയുന്നുണ്ട്. അല്ല സാർ, പുറത്തൊരു സ്ത്രീ ബഹളം വെക്കുന്നു എന്ന് മോഹൻ പറയുമ്പോഴേക്കും, ഇതിവിടെ പതിവാ, ഞാൻ കേസ് ജയിച്ചേനെ തോറ്റുപോയ സ്ത്രീ വന്ന് ബഹളം വെക്കുന്നതാ എന്ന് പറഞ്ഞ് മോഹനോട് ഇരിക്കാനായി പറയുന്നുണ്ട് വക്കീൽ. സിന്ദൂര വിക്രമന്റെ മുന്നിലിട്ട ചെയറിലേക്ക് ഇരുന്നുകൊണ്ട് മോഹനും വന്ന കാര്യം അവതരിപ്പിക്കുന്നുണ്ട്. എന്റെ മക്കളുടെ കേസിനാ സാർ ഞാൻ വന്നത്. അമ്മയെ വീട്ടുതടങ്കലിലാക്കിയെന്നും പറഞ്ഞ് മക്കളെ റിമാൻഡ് ചെയ്തിരിക്കുക എന്ന് മോഹൻ പറയുന്നത് കേട്ട് തന്റെ വായിലിരുന്ന മുറുക്കാൻ ചവച്ച് തുപ്പിക്കൊണ്ട് ഇത് മറ്റേ ടീച്ചറിന്റെ കേസാണോ എന്ന് വക്കീൽ ചോദിക്കുന്നുണ്ട്. അതെ എന്ന് മോഹൻ പറയുമ്പോഴേക്കും ഞാൻ മീഡിയയിൽ കണ്ടിരുന്നു. നിങ്ങൾ ടീച്ചറിന്റെ ആരാ, ഭർത്താവാണോ എന്ന് വക്കീൽ ചോദിക്കുന്നുണ്ട്. അതെ എന്ന് മോഹൻ പറയുമ്പോഴേക്കും വക്കീൽ ഒരു ചിരിയോടെ വെരി ഗുഡ്, ഭാര്യയോട് നല്ല വൈരാഗ്യമുണ്ടല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഉറപ്പായിട്ടും സാർ എന്ന് മോഹൻ പറയുമ്പോഴേക്കും വക്കീൽ വീണ്ടും ചിരിയോടെ വെരി നൈസ് എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നുണ്ട്.
പണ്ട് എൻ്റെ ഭാര്യ എനിക്കെതിരെ ഒരു കേസ് കൊടുത്തതാ. അതിനുശേഷം ഈ പെണ്ണുങ്ങൾക്കെതിരെ ഫൈറ്റ് ചെയ്യുന്നത് എനിക്കൊരു ഹരമാ എന്ന് പറഞ്ഞ് അരികിൽ തന്നെ നിൽക്കുന്ന ഒരു ജൂനിയർ ലേഡി വക്കീലിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, അപ്പോൾ നിങ്ങൾ വിചാരിക്കും എൻ്റെ കൂടെ ഒരു സ്ത്രീയുണ്ടെന്ന്. വിമല എന്നേക്കാൾ വലിയ സ്ത്രീ വിരുദ്ധയാ എന്ന് പറഞ്ഞ് വക്കീൽ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. സാർ, എൻ്റെ മക്കളെ റിമാൻഡിൽ നിറക്കണം, പിന്നെ വൈഫിനെയും ഇളയ മോളെയും വൈഫിൻ്റെ ചേട്ടനെയും ജയിലിൽ കയറ്റണം എന്ന് മോഹൻ തൻ്റെ ആവശ്യം പറയുമ്പോഴേക്കും നല്ല ആഗ്രഹമാ, നമുക്കെല്ലാം സാധിച്ചെടുക്കാം. കേസ് ഏത് സ്റ്റേഷനിലാണെന്ന് വക്കീൽ ചോദിക്കുന്നുണ്ട്. ചിറയൂര് എന്ന് മോഹൻ പറയുമ്പോഴേക്കും തൻ്റെ ഗുമസ്തൻ വിജീഷിനെ വിളിച്ചോണ്ട്, വിജീഷേ, ഇതിൻ്റെ FIRൻ്റെ കോപ്പി ഒന്ന് എടുക്കണം, സരസ്വതി ടീച്ചർ ഹൗസ് അറസ്റ്റിംഗ് കേസാ എന്ന് പറയുമ്പോഴേക്കും വിജീഷ് പുറത്തോട്ടിറങ്ങി പോകുന്നുണ്ടേ. വിജീഷ് പുറത്തിറങ്ങി മൊബൈലിൽ വിളിച്ച് ആ കാര്യങ്ങളെല്ലാം ഏർപ്പാടാക്കുമ്പോഴേക്കും വിമലാമേ, മുദ്രാവാക്യക്കാർ പോയോ എന്ന് വക്കീൽ ചോദിക്കുന്നുണ്ട്. ശബ്ദമൊന്നും കേൾക്കുന്നില്ല, ചിലപ്പോൾ പോയി കാണും എന്ന് വിമല പറയുമ്പോഴേക്കും വിജീഷ് അങ്ങോട്ടെത്തുന്നുണ്ട്. സാർ, ഇവരുടെ ബെയിലിനായി അഡ്വക്കേറ്റ് സുജ ലിസ്റ്റിലുണ്ട് എന്ന് വിജീഷ് പറയുമ്പോഴേക്കും വക്കീൽ സംശയത്തോടെ വേറാരെങ്കിലും ബെയിലിന് കൊടുത്തായിരുന്നോ എന്ന് മോഹനോടായി ചോദിക്കുന്നുണ്ട്. ഇനിയിപ്പോ സരസ്വതി ആരെങ്കിലും ഏൽപ്പിച്ചോ ആവോ എന്ന് മോഹൻ സംശയത്തോടെ പറയുമ്പോഴേക്കും, ഏയ് സരസ്വതിക്ക് പറ്റില്ല, കോൺഫ്ലിക്ട്സ് ഓഫ് ഇൻട്രസ്റ്റ് ആവും, വേറാരോ നീക്കിയിട്ടുണ്ടെന്ന് സിന്ദൂര വിക്രമൻ സംശയത്തോടെ പറയുന്നുണ്ട്. അത് പറ്റില്ല സാർ, ജാമ്യം എനിക്ക് തന്നെ എടുക്കണം, അവരെ ഇറക്കണം, എന്നാലേ എൻ്റെ അടുത്ത് അവർക്കൊരു വിശ്വാസമുണ്ടാവൂ. മക്കളെ അവളിൽ നിന്നും തിരിച്ചു പിടിക്കാൻ പറ്റിയ നല്ലൊരു അവസരമായിത് എന്ന് മോഹൻ പറയുമ്പോഴേക്കും നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ ജാമ്യം എടുക്കണം അല്ലേ, അതിനുള്ള വഴിയൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നത് തന്നെയാ, ശരിയാക്കാം എന്ന് വക്കീൽ ഉറപ്പ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി മക്കളുടെ കൂടെ തന്നെയാണോ ജീവിക്കാൻ പോകുന്നത് എന്ന് വക്കീൽ സംശയത്തോടെ ചോദിക്കുമ്പോഴേക്കും, ഏയ് ഇതെനിക്ക് അവളോടുള്ള പ്രതികാരം എന്ന് മോഹൻ പറയുന്നത് കേട്ട് അത് അംഗീകരിച്ചോണ്ട് പൊട്ടിച്ചിരിച്ചോണ്ട് ഇങ്ങനെ തന്നെ വേണം മനുഷ്യനായാൽ എന്ന് വക്കീൽ മോഹനെ അഭിനന്ദിക്കുന്നുണ്ടേ. പിന്നീട് തൻ്റെ വീട്ടിലെ അടുക്കളയിൽ അരി കഴുകിക്കൊണ്ടിരിക്കുന്ന ടീച്ചറമ്മയാണ് കാണിക്കുന്നത്. അരി കഴുകിയിടുമ്പോഴാണ് ടീച്ചറമ്മയുടെ മൊബൈൽ റിങ് ചെയ്യുന്നത്. ടീച്ചറമ്മ വേഗം തന്നെ കൈ കഴുകി മൊബൈൽ എടുക്കുമ്പോഴേക്കും അപ്പുറത്ത് ലച്ചുവായിരുന്നു. എന്തായിടി കാര്യങ്ങളൊക്കെ എന്ന് ലച്ചു ചോദിക്കുമ്പോഴേക്കും രാധയുടെയും മഹേഷിൻ്റെയും ജാമ്യത്തിൻ്റെ കാര്യങ്ങളൊന്നും ഒന്നും ആയിട്ടില്ലടി എന്ന് ടീച്ചറമ്മ ടെൻഷനോടെ പറയുമ്പോഴേക്കും, ഓ അതിന് നീയാണോ കിടന്നോടുന്നതെന്ന് ലച്ചു ചോദിക്കുന്നുണ്ട്. വിഷ്ണു രാധയുടെ ജാമ്യത്തിൻ്റെ കാര്യത്തിൽ ഒരു താല്പര്യവും കാണിക്കുന്നില്ല എന്ന് സരസ്വതി പറയുമ്പോഴേക്കും അതുകൊണ്ടെന്ന് ലച്ചുവും ചോദിക്കുന്നുണ്ട്. ടീച്ചറമ്മ ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോഴേക്കും, എടി നിന്റെ രണ്ടു മക്കൾക്കും കുടുംബമുണ്ട്, എന്ത് കാര്യമുണ്ടെങ്കിലും അവരല്ലേ ആ കാര്യം നോക്കേണ്ടതെന്ന് ലച്ചു വഴക്കു പറയുന്നുണ്ട്. മഹേഷിനെ അറസ്റ്റ് ചെയ്ത ഉടനെ തന്നെ ഭാർഗവൻ രേണുവിനെയും മോനെയും കൂട്ടി അവരുടെ വീട്ടിലേക്ക് പോയി. പിന്നെ രാധയുടെ കാര്യം അത് ഞാൻ പറഞ്ഞല്ലോ എന്ന് ടീച്ചറമ്മ ടെൻഷനോടെ പറയുമ്പോൾ ഒരു ഇഷ്യൂ വരുമ്പോൾ കൂടെ നിൽക്കാനും ഇടപെടാനുമല്ലടി കുടുംബം എന്നുള്ളത്. ഇവിടെ പോലും അവിടുത്തെ കാട്ടി എത്രയോ ബെറ്ററാ കാര്യങ്ങൾ. അന്നെനിക്കൊരു മെഡിക്കൽ എമർജൻസി വന്നപ്പോഴേ ഹെൻറി ഇല്ലാഞ്ഞിട്ടും ഹെൻറിയുടെ സിസ്റ്ററെ ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്തില്ലേ.
അവിടെ എന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല എന്ന് ലച്ചു പറയുമ്പോഴേക്കും നീ പറയുന്നത് പോലല്ല, കുഞ്ഞുങ്ങൾക്ക് രാധയെ കാണാതെ നല്ല വിഷമമുണ്ടടി എന്ന് ടീച്ചർ അമ്മയും പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ വക്കീലിനോട് ജാമ്യത്തിന്റെ കാര്യം പറഞ്ഞു. അവർക്ക് പറ്റില്ല, കോൺഫ്ലിക്ട്സ് ഓഫ് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന്, വേറെ അഡ്വക്കേറ്റിനെ ഏർപ്പാടാക്കി എന്ന് ടീച്ചറമ്മ പറയുന്നത് കേട്ട് ഓ നീ ഒരു വല്ലാത്ത പീസ് തന്നെയടി, വിഭാഗത്തിന്റെ ജാമ്യത്തിനായി അഡ്വക്കേറ്റിനെ ഏർപ്പാടാക്കുന്ന വാദി, കൊള്ളാം, നീയൊക്കെ അങ്ങ് ഉടലോടെ സ്വർഗത്തിലേക്ക് എത്തേണ്ട കക്ഷിയാ എന്ന് ലച്ചു സരസുവിനെ കളിയാക്കുമ്പോഴേക്കും ശരി ലച്ചു, എടി ശിവരാമേട്ടന്റെ വീട്ടിൽ പോയി മോഹൻ പ്രശ്നമുണ്ടാക്കിയെന്ന് എന്ന് സരസു പറയുമ്പോഴേക്കും ആഹാ കാര്യം എന്താന്ന് ലച്ചുവും ചോദിക്കുന്നുണ്ട്. രാധയ്ക്കും മഹേഷിനുമെതിരെ കേസ് കൊടുത്തതിനെ ചോദിക്കാൻ പോയതാ, ശിവരാമേട്ടനെ ഉപദ്രവിക്കാനും നോക്കിയെന്നാ പറയുന്നത് എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും ആണോ, അയാൾക്ക് എന്നാ ഈ മക്കളൊക്കെ വന്നത്? അയാൾ എന്ത് കളിയും കളിക്കാൻ മടിയില്ലാത്തവനാണേ, കുറുക്കനാ, അയാൾ നിന്നെ ചതിക്കുമെന്ന് ലച്ചുവും പറയുന്നുണ്ട്. അതെ അതെനിക്കറിയാം, എന്തോ വളയുന്നുണ്ട് എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും ശിവരാമേട്ടനിപ്പോ നിന്റെ അടുത്ത് എങ്ങനെയാണെന്ന് ലച്ചു ചോദിക്കുന്നുണ്ട്. എന്നെ വിളിക്കോ സംസാരിക്കോ ഒന്നുമില്ല, അതേ പിണക്കം, ഇനി വല്ല കാര്യവുമുണ്ടെങ്കിൽ റജി വിളിച്ച് വീണയോട് പറയും എന്ന് ടീച്ചറമ്മ ടെൻഷനോടെ പറയുമ്പോഴേക്കും എൻ്റെ അടുത്ത് നിന്റെ അടുത്തുള്ളതിനേക്കാൾ കൂടുതൽ ടെൻഷനും പിണക്കവുമായിരിക്കുമെന്ന് ലച്ചുവും പറയുന്നുണ്ട്. അതായിരിക്കും ലച്ചു, നീ എന്തായാലും ഒന്ന് വിളിച്ചു നോക്ക് എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും എന്തായാലും ഒന്ന് വിളിച്ചു നോക്കാം, കിട്ടാനുള്ളതൊക്കെ അങ്ങ് വാങ്ങിക്കഴിഞ്ഞാലേ ആ പിണക്കമൊക്കെ അങ്ങ് തീരും എന്ന് ലച്ചു ചിരിയോടെ പറയുമ്പോഴേക്കും പെട്ടെന്ന് അങ്ങനെ അങ്ങ് അലിയുന്ന ആളൊന്നുമല്ല ശിവരാമേട്ടൻ എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും ശരിയാ, എന്തായാലും ഞാനൊന്ന് ട്രൈ ചെയ്തു നോക്കട്ടെ എന്ന് ലച്ചു പറയുമ്പോഴേക്കും ശരി നീ വിളിച്ചു നോക്കെന്ന് പറഞ്ഞ് ടീച്ചറമ്മയും കോൾ വെക്കുന്നുണ്ടേ. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. സ്കൂളിലെത്തി ജോലി റിസൈൻ ചെയ്യുന്ന വീണയെയും സന്തോഷിനെ വിളിച്ച് അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്ന ടീച്ചറമ്മയെയും ജയിലിലെത്തി മഹേഷിനെ കണ്ട് മോഹൻ ജാമ്യത്തിന്റെ കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നതുമാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.